ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ, ഞമ്മളിന്ന് ആസ്പത്രിക്ക് പോയതേനു. അപ്പോൾ മഞ്ചേരിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഒരു കമ്മൽ എന്തെങ്കിലും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മളെപ്പോഴും വാങ്ങണ കട തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വില കുറവുമാണ് മക്കളെ. ഇവിടുന്ന് വാങ്ങണ സാധനം അത്ര പെട്ടെന്ന് കളറും പോകൂല. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ വളയും കമ്മലും പാവസരമൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവലൊന്ന് കളറ് പൂശി തരും. അങ്ങനെ തന്നു കഴിഞ്ഞാൽ നമുക്കത് കുറേ കാലം ഇടാം. നമ്മൾ എപ്പോഴും ഇടുകയും ചെയ്യാം കേട്ടോ, കഴിച്ച് വെക്കണമെന്നൊന്നുമില്ല. വളയായാലും മാലയായാലും പാവസരമായാലും ഒന്നും കഴിച്ച് വെക്കണമെന്നില്ല, എപ്പോഴും ഇടാം. ഞാൻ ഇപ്പോൾ അതോ ഒരു പാവസരം വാങ്ങിയിട്ട് കുറേ കാലമായി. കളറ് പൂശി തന്നതാണേ, ഇപ്പോഴും കളറ് പോയിട്ടില്ല. നമുക്ക് മുക്കണമെന്നോ അല്ലെങ്കിൽ ഗ്യാരണ്ടി കടലാസ് വേണമെന്നൊന്നുമില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ വെഡ്ഡിങ് സെറ്റാണേ. ഇതിനൊക്കെ 700 റുപ്യൊക്കെ ഉള്ളൂ, 800 റുപ്യേൻ്റെ ഉള്ളിലാണ്. ഇതൊക്കെ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ നല്ല ഉഷാറാണ്. നോക്കി നിങ്ങൾ, കമ്മലുകളൊക്കെ നല്ല വില കുറവാട്ടോ. ഈ ജിമിക്കൊക്കെ നല്ല വില കുറവാണ്. നമ്മൾ പിന്നെ ഫാൻസിയിൽ വാങ്ങണ മാതിരിയല്ല, നല്ല വില കുറവുണ്ട്. നല്ല കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അത്ര പെട്ടെന്ന് കളറ് പോവില്ല. ഇതാ വളകൾ, പല ഐറ്റം വളയും കമ്മലും മാലയും ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട്. പക്ഷെ എന്താ പെട്ടെന്ന് കളറ് പോവില്ല. നമ്മൾ ഈ സാധാരണ ഇപ്പം ഈ കളറിൽ വാങ്ങിയിട്ട് നമുക്ക് ഏത് ഡിസൈനാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് കൊടുക്കുക. സെലക്ട് ചെയ്തതിൻ്റെ ശേഷം ഓര് നമുക്ക് വേണ്ടിയത് കളറ് പൂശി തരും. അത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, അങ്ങനെ പൂശി തന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കളറ് പോവില്ല. കണ്ടില്ലേ, ഇതൊക്കെ ഈ മുത്തുമാലൊന്നും ഇതാക്കൂല കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ അതൊക്കെ ചെയിനിൽ പെട്ടതാണ്. ഇതാ ബ്രേസ്ലെറ്റ്, കമ്മൽ. കമ്മലുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ പല ഐറ്റം ഉണ്ട്. ജിംക്കി, ചെറിയ ചെറിയ കമ്മലുകൾ, ചെറിയ ചെറിയ നമുക്ക് ഏത് ഐറ്റംസ് ഏത് ഇതിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിലുണ്ട്. വണ്ണം കൂടിയതും വണ്ണം കുറഞ്ഞതും നല്ല പല പല മോഡലുകളും ഉണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ചെയിനും വളയും ഇതൊക്കെ നമുക്ക് കല്യാണത്തിൻ്റെ ഇതിനൊക്കെയാണ് വെഡ്ഡിങ് സെറ്റുകൾ നല്ല വില കുറവുണ്ട്. ഇതാ 700 റുപ്യേൻ്റെ ഇതിൽ പെട്ടാണ് ഇതൊക്കെ. ഒക്കെ 1000 റുപ്യേൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ. ഒക്കെ കൂടുതൽ വിലയൊന്നുമില്ല. ഈ ചെയിനൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഓല് അത് നമുക്ക് കളറ് പൂശി തരും. അങ്ങനെ പൂശി തരുമ്പോൾ നമുക്ക് സ്വർണ്ണമല്ല എന്ന് ആരും പറയില്ല. 916 ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. അത്രയും നല്ല പവറാണ് കേട്ടോ. നിങ്ങൾ വന്ന് നോക്കി. ഇത് നമ്മളെ മഞ്ചേരിയിൽ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ മേലെ ഭാഗത്ത് കൂടെ നമ്മൾ ആസ്പത്രിക്ക് പോകണുണ്ടല്ലോ, മെഡിക്കൽ കോളേജിക്ക്, അതിൻ്റെ അടുത്താണ്. ആ പോണ വഴിയിലാണ് സ്ഥലം. ഇനി നമ്മൾ മറ്റേ റോട്ടിൽ മാർക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന ആ റോട്ടിലുമാണ്. വരാൻ എളുപ്പമാണ്. ഇതാ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ നേരെ മേലെ ആ സ്റ്റെപ്പ് കയറി പോണ ആ വഴി തന്നെ നേരെ പോണത് ഇതിൻ്റെ മുന്നിൽ കൂടെയാണ്. നമ്മളിപ്പം ഇങ്ങനെ അങ്ങോട്ട് ആശുപത്രിക്ക് പോന്നപ്പോഴേ സുഖമില്ല. എന്താണെന്ന് വെച്ചാൽ സുഖമില്ലാത്ത എന്താണെന്ന് വെച്ചാൽ മക്കളെ കയ്യിനൊരു വേദനയാണ് ഇപ്പോൾ ഈ മരുന്ന് കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം. തല വാരാനോ ഒന്നിനും പറ്റണില്ല, നല്ല വേദനയാണ്. അപ്പോൾ ഇപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കാൽസ്യത്തിൻ്റെ കുറവാണ്. ഇനിയിപ്പോൾ ഈ ഗുളിക കഴിച്ചിട്ട് അതുകൊണ്ട് കുറവില്ലെങ്കിൽ പിന്നെ എക്സ്റേ എടുക്കാനും ഇതിനൊക്കെ പറഞ്ഞേക്കണ്. എന്താ പറയണത്, നമുക്ക് ആസ്പത്രിയിൽ നിന്ന് തിരിയാനൊഴിവില്ല. അപ്പോൾ നോക്കാൻ നിങ്ങൾ നല്ല നല്ല ഭംഗിയുള്ള സൈസ് നെക്ലേസും ബ്രേസ്ലെറ്റും വളയും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കുടുംബശ്രീയിലെ അംഗങ്ങൾക്ക് പിന്നെ മെമ്പർമാർക്കും ഇതിനൊക്കെ അത് ഒരു ഇതുണ്ട് കേട്ടോ, ഓഫറുണ്ട് കേട്ടോ ഇവിടെ. ഒക്കെ കാണുന്നോല് വന്നോളി, നല്ല ഉഷാറാണ്. അപ്പോൾ നമ്മൾ ഇതിലാണ് വന്നപ്പോൾ എപ്പോഴും വരലുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ തന്നെയാണ് എന്തെങ്കിലും സാധനം വാങ്ങണത് വാങ്ങൽ. കാരണം നമുക്ക് പെട്ടെന്ന് നിറം പോവാത്തതുകൊണ്ട് ഇവിടെ തന്നെയാണ് എപ്പോഴും വരൽ കുറേ കാലങ്ങളായിട്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നോണ്ടി മക്കളെ, സാധനങ്ങൾ വാങ്ങിക്കോണ്ടിയും കാർഡ് ഇതിൻ്റെ കൂടെ വെക്കണുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് തടി കൊണ്ട് കൂടുതൽ സുഖമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. അടുക്കളയിൽ ഇതിലൊന്നും നിന്നങ്ങാണ്ട് കൂടുതൽ വീഡിയോ ചെയ്യാനും ഇതിനൊന്നും പറ്റണില്ല. ശരീരം കൊണ്ട് വലിയൊരു സുഖമൊന്നുമില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും മക്കളെ കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.